ഹായ് കൂട്ടുകാരെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് തെക്കും വടക്കും അറിഞ്ഞൂടെ നിങ്ങൾക്ക്? അപ്പൊ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. തെക്കേത്, വടക്കേത്, കിഴക്കേത്, പടിഞ്ഞാറേതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഈ പറയുന്ന എനിക്ക് പോലും സത്യം പറഞ്ഞാൽ ശരിക്കും അറിയത്തില്ലായിരുന്നു. ഇപ്പോഴൊക്കെ ഞാനൊന്ന് മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ ഞാൻ ഒരുപാട് പേർക്ക് ചോദിച്ചപ്പോഴത്തേനും കുറേ പേർക്ക് അറിയത്തില്ല കേട്ടോ. എന്താ പറയാ, കിഴക്കും പടിഞ്ഞാറൊക്കെ കറക്റ്റ് ആയിട്ട് അറിയാം. പക്ഷെ തെക്കും വടക്കൊക്കെ ഒത്തിരി സംശയമുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് അറിയാന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന് വിചാരിച്ചു കേട്ടോ. എങ്ങനെയാണ് മനസ്സിലാക്കണേന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്തേക്കും കേട്ടോ. ഒന്ന് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും മിക്ക ആൾക്കാർക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ അറിയായിരിക്കും. എന്തായിരിക്കും, നമ്മൾ സൂര്യൻ കിഴക്കുദിച്ചു വരുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു, അങ്ങനെയൊക്കെ അറിയായിരിക്കും. ചിലർക്ക് അതുപോലും അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടാട്ടോ. അപ്പൊ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരു കാര്യം, നമ്മൾ കിഴക്കും പടിഞ്ഞാറും അറിഞ്ഞിരുന്നാൽ നമുക്ക് തെക്കും വടക്കും മനസ്സിലാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. അപ്പൊ സൂര്യൻ ഉദിച്ചു വരുന്ന സ്ഥലം എല്ലാവർക്കും അറിയായിരിക്കും, കിഴക്ക് വശം. അതായത് നമ്മൾ വീട്ടിന്റെ ഒരു ദിവസം ഒന്ന് മെനക്കെടുക. അപ്പൊ കിഴക്കും പടിഞ്ഞാറ് അറിഞ്ഞൂടാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു ദിവസം ഒന്ന് രാവിലെ ഒന്ന് മെനക്കെടുക. അപ്പൊ രാവിലെ എഴുന്നേറ്റ് സൂര്യൻ ഏത് ദിശയിലായിട്ടാണ് ഉദിച്ചു വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ. അപ്പൊ നമ്മുടെ ആ ആ സൂര്യൻ ഉദിച്ചു വരുന്ന ഭാഗത്തോട്ട് മുന്നോ മുൻ ഇങ്ങനെ മുന്നിൽ നിൽക്കുക. നമ്മുടെ നേരെ ഫ്രണ്ടിൽ സൂര്യൻ ഉദിച്ചു വരുന്ന, അതായത് കിഴക്ക് ഭാഗം. കിഴക്ക് ഭാഗത്ത് നമ്മുടെ സൂര്യൻ ഉദിച്ചു വരുന്നു. നമ്മുടെ കിഴക്കിന്റെ സൂര്യൻ അസ്തമിക്കുന്ന നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. അതെവിടെയാണ്? പടിഞ്ഞാറ്. അപ്പൊ നേരെ ഫ്രണ്ടിലുള്ളത് സൂര്യൻ ഉദിച്ചു വരുന്ന സ്ഥലം കിഴക്കും, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് പടിഞ്ഞാറ്. ഓക്കെ. അപ്പൊ ഇനി അടുത്ത് അറിയേണ്ടത് ഏതാണ്? തെക്കും വടക്കുമാണ് അറിയേണ്ടത്. അപ്പൊ തെക്കും വടക്കും എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പൊ കിഴക്ക് പടിഞ്ഞാറ് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അടുത്ത് നമുക്ക് ഇനി പറഞ്ഞ പറയേണ്ടത് അടുത്തിന് വടക്കും തെക്കാണ് പറയേണ്ടത്. ഓക്കെ. അപ്പൊ നമുക്ക് തന്നെ ആദ്യം അത് അതിന് വേണ്ടിയിട്ട് കിഴക്കോട്ട് തിരി പടിഞ്ഞാറ് ഭാഗത്തോട്ട് തിരിഞ്ഞു നിൽക്കാം. അപ്പൊ കിഴക്ക് സൂര്യൻ ഉദിക്കുന്നത്, പടിഞ്ഞാറ് ഭാഗത്ത് സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഒന്ന് പടിഞ്ഞാറേ ഭാഗത്തോട്ട് തിരിഞ്ഞു നിൽക്കാം. ഇത് ഇവിടെയാണ് സൂര്യൻ അസ്തമിക്കുന്നത്, പടിഞ്ഞാറേ ഭാഗത്ത്. അപ്പൊ പടിഞ്ഞാറേന്ന് പടിഞ്ഞാറ് ഭാഗത്തോട്ട് നമ്മൾ തിരിഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ വലതുവശം നമ്മുടെ വലതുവശം വടക്കും നമ്മുടെ ഇടതുവശം തെക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ നമ്മളെ പടിഞ്ഞാറേ ഭാഗത്തോട്ട് തിരിഞ്ഞു നിൽക്കുക. അപ്പൊ നമ്മുടെ വലതുവശം ഏതാണ്? വടക്കും ഇടതുവശം തെക്കും. അപ്പൊ ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കിഴക്കും നമ്മുടെ ഫ്രണ്ടിലോട്ട് നമ്മുടെ എന്താണ് സൂര്യൻ ഉദിക്കുന്ന ഭാഗത്തോട്ട് നമ്മൾ തിരിഞ്ഞു നിൽക്കുമ്പോഴത്തേനും അത് കിഴക്കും, സൂര്യൻ അസ്തമിക്കുന്ന ഭാഗം പടിഞ്ഞാറും. പിന്നെ കിഴക്ക് ഭാഗത്തോട്ട് തിരിഞ്ഞ് നമ്മൾ നിൽക്കുക. കിഴക്കല്ല, പടിഞ്ഞാറ് ഭാഗത്തോട്ട് നമ്മൾ തിരിഞ്ഞു നിൽക്കുക. സോറി, പടിഞ്ഞാറ് ഭാഗത്തോട്ട് നമ്മൾ തിരിഞ്ഞു നിൽക്കുക. പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ തിരിഞ്ഞു നിൽക്കുമ്പോൾ നമ്മളെ വലതുവശം ഏതാണ്? അത് വടക്കും ഇടതുവശം തെക്കും. ശരിയായിട്ടും ഇങ്ങനെയാണ് കേട്ടോ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തെക്കും വടക്കും അറിഞ്ഞൂടാത്ത നിങ്ങളെ കൂട്ടുകാർക്ക് ഒന്ന് അയച്ചു കൊടുത്തേക്കണം കേട്ടോ ഇത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണും വരെ ഓക്കെ, ബൈ.